Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കുരുന്നുകളോടൊപ്പം സമയം ചെലവഴിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. കുരുന്നുകൾക്കായി വത്തിക്കാൻ സംഘടിപ്പിച്ചിരുന്ന വേനൽക്കാല ശിബിരത്തിൽ എത്തിയ ബാലികാ ബാലന്മാരോടൊപ്പം സമയം ചെലവഴിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. കുരുന്നുകൾക്കായി വത്തിക്കാൻ സംഘടിപ്പിച്ചിരുന്ന വേനൽക്കാല ശിബിരത്തിൽ പങ്കെടുക്കുന്നവരും യുദ്ധവേദിയായ യുക്രൈനിൽ നിന്നുൾപ്പെടെ എത്തിയ 600-ലേറെ ബാലികാ ബാലന്മാരുമൊത്താണ് പാപ്പ സമയം ചെലവഴിച്ചത്. കുട്ടികളുമായി കൂടിക്കാഴ്ച നടത്തി അവരുമൊത്ത് സംഭാഷണത്തിലേർപ്പെടുകയും ചെയ്ത പാപ്പ കുരുന്നുകളുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. കാരിത്താസിന്റെ ഇറ്റാലിയൻ ഘടകമാണ് ഒത്തൊരുമിച്ചായിരിക്കുന്നത് ഉപരിമനോഹരം എന്ന പദ്ധതിയുടെ ഭാഗമായി പരിപാടി ഒരുക്കിയത്. യുദ്ധത്തെക്കുറിച്ചുയർന്ന ഒരു ചോദ്യത്തിന് പാപ്പ, നാം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും ശില്പികളായി തീരണമെന്നും ചെറുപ്പത്തിൽ തന്നെ പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കേണ്ടത് സുപ്രധാനമാണെന്നും ഓർമ്മിപ്പിച്ചു. വത്തിക്കാൻ കുട്ടികൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്ന വേനൽക്കാല ശിബിരത്തിൽ പങ്കെടുക്കുന്ന 310 കുട്ടികളും യുക്രൈൻ സ്വദേശികളായ 300ഓളം കുട്ടികളുമാണ് കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ ഒരുമിച്ച് കൂടിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.